ഈ സുഖേട്ടനിതെവിടെ? എന്താ ചൂണേട്ടാ സുഖേട്ടനെ കണ്ടില്ലേ? ഇല്ലടാ. ഷടാ, അപ്പനി എങ്ങനെ നമ്മുടെ പ്രേതം പ്രേതം അല്ല കൽഭൂതം. എന്താടാ ഡാഷുകളെ നിനക്കൊക്കെ നേരം വെളുക്കാത്ത നേരത്ത് വേണ്ടത്? നേരം വെളുക്കാത്ത നേരം സുഖേട്ട സമയം പത്ത് മണിയായി. അത് നീയൊക്കെ എന്നെ എണീപ്പിക്കണോ? ആ എണീപ്പിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ, വേഗം എണീറ്റ് താഴ്ക്കാന്നോ? എന്തിനി ഉണ്ടാക്കിയ പ്രശ്നം തീർക്കാനോ? ഈ കിടന്നുറങ്ങാൻ നേരമില്ലാത്തോടത്ത് ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കാനടാ? അതൊക്കെ വന്നിട്ട് പറഞ്ഞുതരാ. ഇനി പറ, എന്തിനപ്പ എന്റെ ഉറക്കം കഴിഞ്ഞ് നീയൊക്കെ എന്നെ ഇങ്ങോട്ട് വിളിച്ചിരുത്തിയേ? വെറുതെ നിന്നൊന്ന് കാണാൻ. ഇപ്പൊ കണ്ടില്ലേ, ഇനി ഞാൻ പോയിക്കോട്ടെ. എങ്ങോട്ട്? തിരിച്ചെന്റെ കിടക്കേക്ക്. എപ്പോഴും കിടക്കെ പോയി അടയിരിക്കാൻ നീ എന്താ മൂട്ടേ? അല്ല സുഖയാ, നീ എന്റെ ക്ഷമേന്റെ നെല്ലിപ്പലക തകർക്കരുത്. എനിക്ക് സെയിം കാര്യം പറയാളെ. ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഊളേക്കാൻ ഇരുത്തിയെങ്കിലും നിങ്ങളും കാണും എന്റെ ക്ഷമേന്റെ നെല്ലിപ്പലക തകർന്ന കോലം. സത്യത്തിൽ ആ പലക ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് രണ്ടാക്കും വിരോധമില്ലെങ്കിൽ അതൊന്ന് കാണിച്ചു തരുമോ? കുക്കി, നീ ശരിക്കും പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കാണോ? അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ? അവൻ പൊട്ടനും ഭദ്രനും മൂകനാടാ. അതെ, പാവം ചക്കൻ ബുദ്ധി വളർച്ച മുരടിച്ചു പോയതാ. മതി മതി, നീയൊക്കെ ചളി പറച്ചിൽ മതിയേക്ക് കാര്യം പറഞ്ഞേ. അതന്നെ അതന്നെ. എന്നിട്ട് എന്നെ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിപ്പിച്ചെന്ന് പറ. അത് നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ സുഖേട്ടനെ കാണാനെ വിളിപ്പിച്ചെന്ന്, ഇനി എന്ത് പറയാനാ? ഓ ഈ കഴുത കുക്കി, നിന്റെ മടത്തരം നിർത്ത്. എന്നിട്ട് നീയൊക്കെ നേരെ കാര്യം തന്നെ പറയണ്ടേ, ഇല്ലെങ്കിൽ ഞാനൊക്കെ എന്റെ മൂട്ടിൽ പടക്കെട്ട് കത്തിക്കും. ഉം, മൂട്ടിൽ പടക്കെട്ട് കത്തിക്കാൻ ഹോപ്പേട്ടനത് സി ഡി മൂസയിലെ സലീംകുമാർ. അത് കുറച്ച് ഓവറായില്ലേ ഹോബി? ഓവറായോ? ഇല്ല, ഓവറായി ചളായി. നിന്നോടൊക്കെ ഒരു കാര്യം പറയാൻ പറഞ്ഞ അത് പറഞ്ഞാ പോരെ. നീയൊക്കെ അല്ലേ സുഖേനോട് ഈ കാര്യം ഞാൻ പറയാം ഞാൻ പറയാന്ന് പറഞ്ഞേ? ഞാനും പറഞ്ഞിട്ടില്ല, ഇവരെന്താണ് പറഞ്ഞേ. ഇപ്പൊ എങ്ങനെയുണ്ട് എന്നെ ആ കുക്കിനെ കൊണ്ട് കുറ്റം പറയിപ്പിച്ച് നിനക്ക് സമാധാനമായി ജീവനെ? വാ, പറയണ കേട്ട അവൻ എന്നെ കുറ്റം പറയാത്ത പോലെ ഉണ്ട്. ജിന്നോട് ഞാൻ പറയാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ ഓരോ നുണ പറയാൻ നിൽക്കണ്ട. നിർത്ത് നിർത്ത്, ഞാൻ പറയാം. സുഖേട്ടാ, സുഖേട്ടനെ അന്വേഷിച്ച് ഇവിടെ രാവിലെ ഒരു പെണ്ണ് വന്നിരുന്നു. ഓ ആണോ? കണ്ടോ, ഇത്ര ചെറിയ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ഇതിനപ്പൊ നിങ്ങള് ഇപ്പൊ സുഖേട്ടന് കാര്യം പിടിയിട്ടേ സുഖേട്ടാ? ഉം ഉം. കണ്ടോ, അവന് കുലുക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ കാര്യം സിമ്പിൾ ആവുന്നു. ചിന്നേട്ടനല്ലേ സംഭവം എന്താ വലിയ സംഭവം എന്ന് പറഞ്ഞേ? അതന്നെ ഈ ചിന്നേട്ടനാ ചെയ്ത് ഇത്ര പ്രശ്നമാകാൻ കാരണം. ഞാനെന്താണ് ചെയ്തേ? അതന്നെ നീ എന്തിനാണ് ചിന്നേട്ടൻ പറയണേ? ഞാൻ ഇല്ലാത്ത കാര്യം ഊതി വീർപ്പിച്ചിട്ട്. അതന്നെ ചിന്നേട്ടനാണ് നിനക്ക് കാരണം. ഓ, നിങ്ങൾക്കൊന്ന് നിർത്തോ, എന്നിട്ട് ആ സുഖേട്ടനൊന്ന് സംസാരിക്കാൻ സമ്മതിക്കോ? ഇതിന്റെ കാര്യം സുഖേട്ടനല്ലേ പറയണ്ടേ, അതിന് നിങ്ങളിങ്ങനെ വായിട്ട് അടിച്ചിട്ട് എന്താ കാര്യം? അതിന് ഞങ്ങൾ സുഖേട്ടനോട് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആ നിർത്ത് നിർത്ത്. അപ്പൊ ഇന്ന് രാവിലെ എന്നെ അന്വേഷിച്ച് ഇവിടെ ഒരു പെണ്ണ് വന്നിരുന്നു. അതല്ലേ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം മാത്രല്ലേ ഉള്ളൂ. സുഖേട്ടൻ അത്രേ പറയാനുള്ളൂ. ആ പെണ്ണ് ആരാന്നുള്ള ടെൻഷനൊന്നുമില്ലേ? എനിക്കെന്താ ടെൻഷൻ? കണ്ട പെണ്ണുങ്ങളെ അന്വേഷിച്ചു വന്നെന്ന് പറഞ്ഞിട്ട് എന്റെ ഭാര്യ ലവറൊന്നുമല്ലല്ലോ. ഊ, ഭാര്യ ലവറൊന്നല്ലാന്ന് ജൂണെ നീ പറഞ്ഞ നേരെ ഈ ചിന്നേട്ടൻ പറഞ്ഞാണെന്നോണ. ഞാൻ പിന്നെ എന്താ പറയണ്ടേ, ഇത്ര കാലം സുഖേട്ടൻ അന്വേഷിച്ച ഒരു പെണ്ണ് ഇവിടെ വന്നിട്ടില്ല. പെട്ടെന്നൊരു പെണ്ണ് വരുമ്പോ ഞാൻ അങ്ങനെ തെറ്റിദ്ധരിക്കൂലേ? എന്നാലാ വന്ന പെണ്ണ് Yoongi marry me എന്ന് പറഞ്ഞ ബോർഡ് മുന്നിൽ തൂക്കിട്ടാ പോയത്. അപ്പൊ സുഖേട്ടൻ എന്താ ചെയ്യാ?
Yoongi marry me.
അപ്പൊ സുഖേട്ടൻ എന്താ ചെയ്യാ? ആ ബോർഡ് എടുത്ത് കളയാ, അല്ലെങ്കിൽ ഞാൻ എടുത്ത് കളയാ. അല്ല പിന്നെ കണ്ട പെണ്ണുങ്ങളെ കുറച്ച് ബോർഡ് കണ്ടിട്ട് അവളെ കല്യാണം കഴിക്കാൻ പോവല്ലേ? നിർത്ത് നിർത്ത്. എന്നാലും ആ പെണ്ണ് Yoongi marry me എന്നുള്ള ബോർഡ് ഇവിടെ കൊണ്ടു തൂക്കാൻ കാരണം ഉണ്ടാവില്ലേ? ആ കാരണം എന്താണെന്ന് അറിയാൻ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഇല്ലേ? ഇല്ല ജിമിനെ. ഉണ്ട് ഹോപ്പേട്ടാ, എനിക്കുണ്ട് ജിമിനെ. എന്നാ വേഗം പറഞ്ഞ സുഖേട്ടാ, എന്തുകൊണ്ടാ ആ പെണ്ണിവിടെ ആ ബോർഡ് തൂക്കിയിട്ട് പോയത്? അതിപ്പോ എങ്ങനെ എനിക്കറിയാ? അത് പിന്നെ സുഖേട്ടനല്ല, ഞങ്ങൾക്കറിയാം. സത്യം പറ സുഖേട്ടാ, ആ പെണ്ണാരാ? അവൾ ആരാന്നറിയാം, ഞാൻ അവളെ ആദ്യം കണ്ടിട്ടുണ്ട്. നീയൊക്കെ അവളെ കണ്ടത്, എന്നിട്ട് അവളൊരു ഫോട്ടോ കൂടി നീ എടുത്ത് വെച്ചിട്ടില്ലല്ലോ. അതിന് ഒറ്റ കാരണം. ഞാനെന്ത് കാരണം? നീയല്ലേ ഞാൻ അവളെ ഫോട്ടോ ഒളിച്ചു നിർത്തപ്പോ വേണ്ടാന്ന് പറഞ്ഞേ? പിന്നെ പറയാതിരിക്കാൻ നിന്റെ തല്ലോളിച്ചെറുക്കനെ കൂട്ടം തല്ലോണ്ട് തല്ലോണ്ട് എനിക്ക് മതി. ഇനി അവളെ ഫോട്ടോ ഒളിച്ചു നിർത്തിട്ട് വേണം അവളെ പോലെ പോലീസിന് പോയി പരാതി കൊടുക്കാൻ. അതന്നെ ജിമിനെ, അത് I P C section പ്രകാരം കുറ്റകരമായ ഒരു കൃത്യമാണ്. അതുകൊണ്ട് നീ വേണ്ടാത്ത പണിക്കൊന്നും കണ്ട പെണ്ണുങ്ങളെ ഫോട്ടോ എടുത്ത് പോലീസ് പിടി കൊടുക്കാനൊന്നും നിൽക്കണ്ട. അവരെ പിടിച്ച് തല്ലുമ്പോ ഇത് ഇത്ര വലിയ രസമുള്ളൊരു കാര്യം ആവൂല. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ജൂണേട്ടാ, അവന് കുറച്ച് ബോധോദയം ഉണ്ടാവട്ടെ. അല്ലട ജൂണേ, അപ്പൊ നീയല്ലേ നാളെ അപ്പുറത്ത് പിടിച്ച പെണ്ണിന്റെ ഫോട്ടോ നിന്റെ ഫോണിലെടുത്ത് വെച്ചേനെ? എന്നിട്ട് ഞാനത് ഡിലീറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോഴും നിന്റെ ഫോണിലെ ഫോട്ടോ ഉണ്ടാവൂലേ? ഈ സുഖേട്ടപ്പത് അതിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഓ, നിങ്ങളൊക്കെ ഒന്നിനൊന്ന് വെച്ചാ ഒന്നിന്റെയും നല്ല സ്വഭാവമല്ല. നിങ്ങൾക്കൊക്കെ നന്നായിക്കൂടെ? അല്ല സുഖേട്ടാ, ഇവർക്കൊക്കെ നന്നായിക്കൂടെ? അത് നീ എന്തിനാ എന്നോട് പറയണേ? ഇവരോട് പറ, ഞാനല്ലെങ്കിൽ പണ്ടേ നല്ലവനാ. ഓക്കെ, സുഖേട്ടൻ നല്ലവനാ സമ്മതിച്ചു. പക്ഷെ ആ യുങ്കി മൈമി പെണ്ണ് ആരാന്ന് സുഖേട്ടോടെ പറഞ്ഞേ മതിയാവുള്ളൂ. അവളങ്ങ് ആകാശത്ത് പൊട്ടിമുളച്ചൊന്നല്ലല്ലോ. സത്യം പറ, അവളാരാ? അതാരാന്നറിയാൻ അവൾ ഇനി വരട്ടെ. അവൾ ഇനി വരുമ്പോ നിങ്ങൾ എനിക്ക് അവളെ നേരിട്ട് കാണിച്ചാ അപ്പൊ ഞാൻ പറഞ്ഞുതരാം അവൾ ആരാന്ന്. എന്നിനി സുഖേട്ടൻ കേട്ടോ, അങ്ങനെ ഒരു പെണ്ണിനി വരില്ല, സുഖേട്ടൻ അവൾ ഇനി കാണില്ല. ഞങ്ങൾ ഈ ബർത്ത്ഡേക്ക് സുഖേട്ടൻ എന്ന് പേടിപ്പിക്കാൻ വേണ്ടി സുഖേട്ടൻ ഒരു ബർത്ത്ഡേ പ്രാങ്ക് ഇട്ടല്ലേ? ഓ ആണോ? ഞാൻ വല്ലാതെ പേടിച്ചുപോയി. ഞങ്ങൾക്കറിയാ പേടിക്കുന്നു, പേടിക്കുന്താണ്. നിന്റെ ഓവർ ആക്ടിങ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതെന്തോ പ്ലാനിങ് ആണ്. ഇന്ന് എന്റെ ബർത്ത്ഡേ എനിക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ പ്രാങ്ക് പാളിപ്പോയി. ആ പാളിപ്പോയി. പ്രാങ്കിന് ഉണ്ടടാ പൊട്ടന്മാര് സ്റ്റാൻഡേർഡ്. ഇപ്പൊ സമാധാനായില്ലേ? ഇതിനൊക്കെ കാരണം നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളൊരു ഓവർ ആക്ടിങ്. ഞാൻ അപ്പളേ പറഞ്ഞ നിങ്ങളോടൊക്കെ നോർമൽ ആക്കണമെന്ന്. പറയണ കേട്ടോ, ജിന്നേട്ടൻ നല്ല നോർമലാ തോന്നി. ഇവിടെ ഏറ്റവും വലിയ ഓവർ ആക്ടിങ് ജിന്നേട്ടനായിരുന്നു. ഒന്ന് പോയടാ അവിടുന്ന്. ഞാൻ വെറും നാച്ചുറൽ ആയിരുന്നു. നാച്ചുറൽ നെറ്റി മുട്ടി ചേർന്നല്ലടാ. കൂക്കിയടാ. നീ എന്താ പറയണ? കൂക്കി. എന്ത്? ഇവനെന്താ ജിന്നേട്ടി പറയണ എനിക്ക് മനസ്സിലാവില്ല. കൂക്കിയടാ പൊട്ടന്മാരെ പോയി ഓവറാക്കി കൊളാക്കിയേ. എടാ പൊട്ടന്മാരെ കൂക്കിയാണ് ഓവറാക്കി കൊളാക്കിയേ. തേട്ടൻ പറഞ്ഞോ? ഞാൻ എന്ത് പറയാനാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നാ തേട്ടന് ബെറ്റർ, അല്ലെങ്കിൽ തേട്ടനെ ഞാൻ തട്ടും. അല്ലടാ കുക്കി, ഞാൻ ഞാൻ ഓവറാക്കിയിട്ട് കൊളായി എന്ന് പറഞ്ഞതാ. ആ, അതെനിക്ക് ആദ്യം തോന്നി. ഓ, പണ്ടാർക്കാലം ചൂടായ കുഞ്ഞിക്കൂനത്തെ സായികുമാറിനെ പോലെ മനുഷ്യൻ പഠിപ്പിക്കാനായിട്ട്. എന്തായാലും നമ്മളെ പ്രാങ്ക് കൊളായി. ഇനി നമുക്ക് കേക്ക് വരുന്ന വരെ ബോറടിച്ച് കാത്തിരിക്കാം. ഓക്കെ, ഇനിയിപ്പോ അതല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ. എന്നാലാ പ്രാങ്ക് അങ്ങനെ കൊളായി. നീക്ക് അഭിനയിക്കാൻ അറിയാത്തോണ്ട്. കേക്ക് വന്നു. എന്റെ ബർത്ത്ഡേക്ക് ഇവനെന്തിനാ ഇങ്ങനെ ഓടുന്നേ? ആര് ബർത്ത്ഡേക്കായാലും ഞങ്ങൾക്ക് തിന്നാ മതി. അതന്നെ ഞങ്ങൾക്ക് തിന്നാ മതി. മാറടാ അവിടുന്ന്, ഞാൻ മുറിക്കണേന്റെ മുമ്പ് എന്റെ ബർത്ത്ഡേക്ക് തിന്നല്ലേ. ഏ, ബർത്ത്ഡേ കേക്ക് കിട്ടിയേ. ഞാനായിട്ട് ഞാനുണ്ട് കേക്ക് തിന്നാൻ.